പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. എന്താണ് ആ ദിക്റിന്റെ പ്രത്യേകത? നമ്മളുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കും ശാരീരികമായ പ്രശ്നങ്ങൾക്കും മാനസികമായ പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ മതി എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്ന് പറഞ്ഞ അറാബിയോട് ചൊല്ലാൻ നിർദ്ദേശിച്ച അത്ഭുതകരമായ ഒരു ദിക്ർ. ഏതാണ് ആ ദിക്റെന്ന് നമ്മൾക്ക് ഈ മജ്ലിസിലൂടെ വിശദമായി പഠിക്കാം. ഇൻഷാ അല്ലാ ആ ദിക്ർ ചൊല്ലി നമ്മളുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെ മജ്ലിസിൽ പങ്കെടുത്ത ഒരുപാട് സഹോദരി സഹോദരന്മാര് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. ഉസ്താദ് മജ്ലിസിൽ പറയുന്ന ദിക്റുകളും സലാത്തുകളും പതിവാക്കിയതിന്റെ പേരിൽ ഞങ്ങളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്. മരുമക്കളെ സ്വഭാവം നന്നായിട്ടുണ്ട്, മക്കളെ സ്വഭാവം നന്നായിട്ടുണ്ട്, ജോലി ലഭിച്ചിട്ടുണ്ട് ഉസ്താദെ. അങ്ങനെ ഒരുപാട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. ഒരുപാട് സഹോദരി സഹോദരന്മാര് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും നമ്മളെ മജ്ലിസിൽ ദുആ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അഅറാബി വന്നുകൊണ്ട് സങ്കടം പറയുകയാണ്, വിഷമം പറയാണ്. അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് സാമ്പത്തികമായ പ്രശ്നമുണ്ട്, ശാരീരികമായ പ്രശ്നമുണ്ട്, മാനസികമായ പ്രശ്നമുണ്ട് നബിയെ, അവിടുന്ന് വല്ല പരിഹാരവും പറഞ്ഞു തരണമെന്ന് അള്ളാന്റെ റസൂലിനോട് പറയാണ്. പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഒരു പ്രയാസം വരുമ്പോ അമ്പിയാക്കളുടെ അടുക്കിലേക്ക് ചെല്ലും, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് ചെല്ലും, മഹാന്മാരുടെ അടുക്കിലേക്ക് ചെല്ലും. ഈ കാലഘട്ടത്താണ് അങ്ങനെ മഹാന്മാരോട് സഹായം ചോദിക്കാൻ പാടില്ല, മഹാന്മാരുടെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം രംഗപ്രവേശനം ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശർറുകളെ തൊട്ട് നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ അറാബിയായ മനുഷ്യന് ജീവിതത്തിൽ എല്ലാ പ്രയാസവും അനുഭവിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? ഒന്നെങ്കിൽ സാമ്പത്തികമായ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ശാരീരികമായ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ മാനസികമായ പ്രശ്നമായിരിക്കും. ഈ മൂന്ന് പ്രയാസവും ഈ മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് അതിനുള്ള പരിഹാരം ചോദിച്ചു വന്നിരിക്കുക. ഈ അറാബിയായ മനുഷ്യൻ ഒരു മരുഭൂമിയിൽ ഒറ്റക്ക് താമസിക്കുകയാണ്. അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരുമില്ല. അദ്ദേഹം വളരെ വിഷമത്തിലാണ്, വളരെ സങ്കടത്തിലാണ്. ഈ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ആ അറാബിയായ മനുഷ്യന് ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്, മാനസികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്, ശാരീരികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അഥവാ കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ ദിക്ർ കൊണ്ട് വീടും. അതല്ല ടെൻഷൻ ഉണ്ടെങ്കിൽ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. അതല്ല ആരോഗ്യമായ പ്രശ്നമാണോ, രോഗങ്ങളുണ്ടോ, ഈ ദിക്ർ ചൊല്ലിയാൽ മതി വീടുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് സൂചിപ്പിക്കുന്നത്. ഏതാണ് ആ ദിക്ർ എന്നറിയോ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അള്ളാഹുവെ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ആ ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ. ശരിക്ക് ശ്രദ്ധിച്ചോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ. അല്ലേ? ഇതുവരെ എല്ലാവർക്കും അറിയാം. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഒന്നുകൂടെ നമ്മൾക്ക് ചെല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, ഇത് എഴുതെടുത്ത് ചൊല്ലിക്കോളൂ, ജീവിതത്തിൽ പതിവാക്കിക്കോളൂ. നിന്റെ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടോ? അത് വീടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഒരുപാട് ആളുകൾ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ചൊല്ലിക്കോളൂ, ഈ ദിക്ർ പരിഹാരമുണ്ട്. കടങ്ങളുണ്ടോ? ചൊല്ലിക്കോളൂ. എത്ര വലിയ കടമാണെങ്കിലും ഈ ദിക്ർ കൊണ്ട് വീടുമെന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത്. ഒരുപാട് രോഗികളുണ്ട്, ചൊല്ലിക്കോളൂ അല്ലെ? എത്രയോ രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ചൊല്ലിക്കോളൂ. ഈ ദിക്ർ എഴുതെടുക്കുക, പതിവാക്കുക.
അതുപോലെ ടെൻഷനുള്ള ആളുകൾ, കുടുംബത്തിൽ പ്രയാസങ്ങളുള്ള ആളുകൾ, മക്കൾ കാരണം ടെൻഷൻ അടിക്കുന്ന ആളുകൾ, ദാമ്പത്യ ജീവിതത്തിൽ ടെൻഷൻ അടിക്കുന്ന ആളുകൾ, എല്ലാറ്റിനും ഈ ദിക്ർ പരിഹാരമാണ്. ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കോളൂ. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഏറ്റവും നല്ല സമയങ്ങള് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാണ്, അതല്ലെങ്കിൽ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പാണ്, അതുപോലെ തന്നെ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം അഥവാ ഇശാ മഗ്രിബിന്റെ ഇടയിലാണ്. ഒരുപാട് മഹത്വങ്ങൾ ഈ ദിക്റിനുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ സാമ്പത്തികമായ പ്രശ്നവും ശാരീരികമായ പ്രശ്നവും മാനസികമായ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് ഇങ്ങനെയുള്ള dikr നിർദ്ദേശിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ dikr ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാ പ്രയാസങ്ങളും മാറുമെന്നുള്ളതാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ ലയിച്ചു കഴിഞ്ഞാൽ, dikr എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ ലയിച്ചു കഴിഞ്ഞാൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊരു പ്രശ്നമായി മാറൂല. നമ്മളുടെ പ്രശ്നം എന്തായിരിക്കും എന്നറിയോ? പിന്നെ മനസ്സിലുള്ളത് അള്ളാഹിനെ കാണുമല്ലേ എന്നുള്ളതായിരിക്കും നമ്മളെ ചിന്ത, സ്വർഗം ലഭിക്കുമല്ലേ എന്നുള്ളതായിരിക്കും നമ്മളെ ചിന്ത. ഇത് ദുന്യാവാണ്, ചിലപ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. അപ്പൊ dikr എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്ന ഒരു ആയത്തുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഒരിക്കലും അത് മറക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലാ അലാ അറിയണേ. ഉണ്ടോ? അള്ളാഹു നമ്മളോട് പറയാ, അലാ അറിയണേ, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് സന്തോഷം വേണോ? സമാധാനമുള്ള ജീവിതം വേണോ? പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുള്ള ഏറ്റവും വലിയ പരിഹാരം ബിദിക്രില്ലാ, അള്ളാഹ്ക്ക് dikr ചെല്ലലാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ്ക്ക് dikr ചൊല്ലിയാലേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ഉമ്മമാരെ ചൊല്ലിക്കോളൂ. നമ്മൾ പറഞ്ഞ dikr ആത്മാർത്ഥതയോടുകൂടെ സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ എത്രയാണോ സാധിക്കുന്നത് അത്ര പ്രാവശ്യം പതിവാക്കണേ. അള്ളാഹു സഹായത്തിനുണ്ടാകും, യാതൊരു സംശയമില്ല. ഇത് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്ത ദിക്റാണ്, അതിൽ നമ്മൾ സംശയിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ dikr നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ സആദത്തുൽ ഖുലൂബ്, ഹൃദയം വിജയിച്ചു പോകും. നല്ല രൂപത്തിൽ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് dikr നമ്മളാണ് പതിവാക്കി കഴിഞ്ഞാൽ. നമ്മൾ ദിക്റിൽ അങ്ങ് ലയിച്ച് ചേരണമെന്നാ, എന്നാ പിന്നെ നമുക്കൊരു പ്രയാസം പ്രയാസമായി മാറൂല. വത്തുമഇനീനതു ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ശാന്തിയും സമാധാനവും ലഭിക്കും ദിക്റുകൾ പതിവാക്കി കഴിഞ്ഞാൽ. അഹ്ലുല്ലാ, ദിക്ർ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ, ദിക്റിന്റെ അഹ്ലുകാരായി കഴിഞ്ഞാൽ അവര് അള്ളാഹുവിന്റെ അഹ്ലാണ്, അള്ളാന്റെ കുടുംബക്കാരായി പരിഗണിക്കുന്ന ഒരു വിഭാഗമാണ് ദിക്ർ പതിവാക്കുന്ന ആളുകൾ. സുബ്ഹാനല്ലാഹ്, ഇതിനേക്കാൾ വലിയ വലിയ മഹത്വം വേറെന്താണ് നമ്മൾക്ക് ലഭിക്കേണ്ടത്? അതുപോലെ തന്നെ ഹിർസും മിനശ് ശൈത്താൻ, ശൈത്താനിൽ നിന്ന് കാവലാണ്. ശൈത്താൻ എന്ന് പറയുന്നത് നമ്മളെ പഴപ്പിച്ചുകൊണ്ടിരിക്കും. ആ ശൈത്താനിൽ നിന്ന് കാവൽ വേണോ? ചൊല്ലിക്കോ നമ്മൾ ഈ പറഞ്ഞ dikr. ഇനി നമ്മൾക്ക് ഏത് ദിക്റാണോ അറിയുന്നത് ആ dikr ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിയാ മതി. സിഹറും ഏൽക്കൂല, കണ്ണേറുണ്ടാകൂല, ഒന്നും ഉണ്ടാകൂല. അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ നീ കാത്തോളണേ റഹ്മാനെ. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത, ഭക്ഷണം വിശാലത, ദാരിദ്ര്യം ഉണ്ടാകൂല, ഒരാളുടെ മുന്നിൽ കൈനീട്ടണ്ട അല്ലെ, ഒരാളുടെ മുന്നിൽ തലകുനിക്കണ്ട, കടം കാരണം പ്രയാസപ്പെടേണ്ടതില്ല. കടം കാരണം എത്രയോ ആളുകൾ ഉറങ്ങിയിട്ട് തന്നെ ഇഷ്ടം പോലെ ദിവസമായിട്ടുണ്ടാവും. കടം കാരണം ഒരുപാട് ആളുകൾ നാടുവിട്ടു പോയിട്ടുണ്ട്. ഒരുപാട് സഹോദരന്മാർ പറഞ്ഞു, ഉസ്താദെ ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. ചൊല്ലിക്കോളി, dikr പതിവാക്കിയാൽ അള്ളാ എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിലുണ്ടാകുള്ളൂ. പിന്നെ ഒരു പ്രയാസം പ്രയാസമായി മാറൂല. മാത്രമല്ല dikr പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം മഹബ്ബത്തുല്ലാ, അള്ളാഹുവിന്റെ സ്നേഹമാണ്. ഇതിനേക്കാൾ വലുത് വേറെന്താണ്? അള്ളാഹുവിന്റെ സ്നേഹമല്ലേ ലഭിക്കേണ്ടത്? ലരിളല്ലാ, അള്ളാഹിന്റെ തൃപ്തി ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ നമ്മൾ ഈ പറഞ്ഞ dikr ചെല്ലുക. ഇൻഷാ അള്ളാഹ് ആ dikr ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾക്ക് അല്പം ദുആ ചെയ്തിട്ട് മജ്ലിസ് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. ഈ മജ്ലിസ് കാണുന്ന ആളുകളൊക്കെ ഞങ്ങൾ കാരണം ഒരു പത്താളുകളെ നമ്മളെ മജ്ലിസിലേക്ക് കൊണ്ടുവരിക. വേറൊന്നും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കണില്ല. ഒരു പത്താളുകളെ നമ്മളെ മജ്ലിസിലേക്ക് കൊണ്ടുവരിക, ഒരു നൂറാളുകളെ നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മളെ മജ്ലിസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രേ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മനസ്സ് നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആത്മാർത്ഥതയോട് ചൊല്ലിക്കോളും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഒന്നുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഒന്നുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം.
ഇൻഷാ അല്ലാഹ് നമ്മളിനി പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ ദിക്ർ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, കടം കൊണ്ട് ദിവസങ്ങളോളമായി ആഴ്ചകളോളമായി ഉസ്താദെ ഒന്ന് ശരിക്ക് കിടന്നുറങ്ങിയിട്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ വീടും സ്ഥലവും വിൽക്കാന്റെ അവസ്ഥയിലെത്തിയ ആളുകളുണ്ട്. അള്ളാഹുവെ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങൾക്കുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, കടമെന്ന് പറയുന്ന മുസീബത്തിനെ തൊട്ട് കാത്തോളണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ഞങ്ങളെ കടം കാരണം ഞങ്ങളെ കുടുംബക്കാര് ബന്ധപ്പെട്ട ആളുകള് പ്രയാസപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുത്തല്ല റഹ്മാനെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഒരുപാട് ആളുകൾ മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. മക്കളുടെ കാരണത്താൽ, ഭാര്യയുടെ കാരണത്താൽ, ഭർത്താവിന്റെ കാരണത്താൽ, കുടുംബക്കാരുടെ പ്രയാസത്താൽ, മരുമക്കളെ പ്രയാസത്താൽ, അമ്മായിമ്മയുടെ പ്രയാസത്താൽ, അമ്മോശന്റെ പ്രയാസത്താൽ, എളേച്ചിയുടെ പ്രയാസത്താൽ, മൂത്തച്ചിയുടെ പ്രയാസത്താൽ, മൂത്തച്ഛന്റെ പ്രയാസത്താൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. സങ്കടങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരുടെ ടെൻഷനുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. നല്ല സമാധാനമുള്ള ഐക്യമുള്ള റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. സ്നേഹമുള്ള സന്തോഷങ്ങൾ നൽകുന്ന മക്കളായി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക്, എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ബുദ്ധി കൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി ഐക്യമുള്ള ജീവിതം നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. എല്ലാ വേദനകളും അകറ്റണേ റഹ്മാനെ. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, പൈശാചികമായ സെറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്, സന്തോഷത്തിലാക്കി കൊടുക്കണേ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ കുടുംബക്കാര്, ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ കുടുംബക്കാര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളെ കൂട്ടുകാര്, മുഅ്മിനീങ്ങൾക്ക് ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. റഹ്മത്ത് നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റഹ്മാനെ. എല്ലാവിധ ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ.
എല്ലാവിധ ശർറുകളെ തൊട്ടും കാക്കണേ റഹ്മാനെ. ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, ഹൗലുൽ കൗസർ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാലെ തൗഫീഖ് നൽകണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് നിന്നോട് പറയാനുണ്ട്. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാം, എല്ലാം നീ നിറവേറ്റി തരണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.